പി.വി അൻവർ ലക്ഷ്യമിടുന്നത് സാധാരണ പാർട്ടി പ്രവർത്തകരെയാണ്. പ്രവർത്തകരുടെയും അനുഭാവികളുടെയും പിന്തുണ അൻവറിന് സമൂഹ മാധ്യമങ്ങളിലൂടെ കിട്ടുന്നുമുണ്ട്. സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ നടത്തിയ പത്രസമ്മേളനത്തിന് പിന്നാലെ സിപിഎമ്മിന് മറുപടിയുമായി പി.വി അൻവർ വീണ്ടും രംഗത്തെത്തി. പാർട്ടിയെ പറഞ്ഞിട്ടില്ലെന്നും ദുർബലപ്പെടുത്താൻ ശ്രമിച്ചിട്ടില്ലെന്നും അൻവർ ആവർത്തിക്കുകയാണ്. സാധാരണക്കാർക്കൊപ്പം നിൽക്കും, ഒപ്പം നിൽക്കാൻ ആളുണ്ടെങ്കിൽ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുമെന്നും അൻവർ പ്രഖ്യാപിച്ചു. മലപ്പുറത്തെ 16 മണ്ഡലങ്ങളിലും പര്യടനം നടത്തി പ്രസംഗിക്കും. കർഷകരുടെ പ്രശ്നം ഏറ്റെടുക്കും. തീപ്പന്തം പോലെ കത്തും. ജനങ്ങളെ ഉപയോഗിച്ച് പ്രതിരോധിക്കുമെന്നും അൻവർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പാർട്ടി നിലനിൽപ്പ് ചോദ്യം ചെയ്യപ്പെടുന്ന നിലയിൽ പോലീസ് സംവിധാനം എത്തി നിൽക്കുന്നു. അതിനെതിരെയാണ് സംസാരിച്ചത്. സാധാരണക്കാർക്ക് പോലീസ് സ്റ്റേഷനിൽ പോകാൻ കഴിയാത്ത സ്ഥിതിയാണ്. പാർട്ടി ഓഫീസുകളിൽ സാധാരണക്കാർ എത്തുന്നില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുള്ള വോട്ട് ഇവിടുത്തെ സാധാരണക്കാരാണ്. കർഷക തൊഴിലാളികളും ഓട്ടോ ഡ്രൈവർമാരും പോലുള്ള സാധാരണക്കാർ ഈ പാർട്ടിക്ക് വേണ്ടി ജീവൻ വരെ കൊടുക്കാൻ തയ്യാറായിട്ടുള്ളവരാണ്. ആ പാവപ്പെട്ടവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് ഇവിടെയുള്ള ലോക്കൽ നേതാക്കളാണ്. പാർട്ടി ഓഫീസിലേക്ക് സാധാരണക്കാർക്ക് വരാൻ പറ്റാത്ത സ്ഥിതിയാണ്. എത്ര ലോക്കൽ നേതാക്കൾക്കെതിരെയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്? സ്വർണ്ണക്കടത്ത് പരാതിയിൽ അന്വേഷണം നടക്കുന്നില്ല. വസ്തുനിഷ്ഠമായ അന്വേഷണം എന്ന പാർട്ടി സെക്രട്ടറിയുടെ നിലപാട് തെറ്റാണ്. തനിക്കെതിരെ മൂർദാബാദ് വിളിച്ച പാർട്ടി പ്രവർത്തകർ തന്നെ പിന്നീട് തനിക്ക് സിന്ദാബാദ് വിളിച്ചിട്ടുമുണ്ട്. പാർട്ടി പ്രവർത്തകർ അൻവറിനെതിരെ രംഗത്തിറങ്ങണമെന്ന എം.വി. ഗോവിന്ദന്റെ ആഹ്വാനത്തോട് അൻവർ ഇങ്ങനെയാണ് പ്രതികരിച്ചത്. സിപിഎം തനിക്ക് ഇങ്ങോട്ട് പിന്തുണ വാഗ്ദാനം ചെയ്യുകയായിരുന്നു. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ഫലം ജനം നൽകിയ തിരിച്ചടിയാണ്. വടകരയിൽ തോറ്റത് കെ.കെ. ശൈലജ ടീച്ചറുടെ കുഴപ്പം കൊണ്ടല്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം പാർട്ടി വിലയിരുത്തിയിട്ടുമില്ല. പാർട്ടി സഖാക്കളുടെ വിഷയങ്ങളിൽ താൻ നടത്തിയ അന്വേഷണം പോലും സിപിഎം ഇക്കാര്യത്തിൽ നടത്തുന്നില്ല. ഞാൻ കമ്മ്യൂണിസം പഠിച്ച് വന്നതല്ല, സാധാരണക്കാർക്ക് വേണ്ടി പോരാടുന്ന സംഘടനയാണ്. അതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. സാധാരണ പാർട്ടിക്കാർക്ക് ഒപ്പമാണ് താൻ. ആർക്കൊപ്പം വേണമെന്ന് പ്രവർത്തകർ തീരുമാനിക്കട്ടെ. യഥാർത്ഥ പ്രവർത്തകർക്ക് കാര്യം മനസ്സിലായിട്ടുണ്ട്. അതിന് തൻ്റെ നെഞ്ചത്ത് കയറിയിട്ട് കാര്യമില്ലെന്നും പി.വി. അൻവർ പറഞ്ഞു. സർക്കാരിനെതിരെയുള്ള ജനരോഷമാണ് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചത്. സാധാരണക്കാരുടെ ഇടയിൽ പാർട്ടിക്കെതിരെയുള്ള വികാരം ഇപ്പോഴും ഉണ്ട്. അത് ഫലപ്രദമായി മുതലെടുക്കാനുള്ള ശ്രമത്തിലാണ് പി.വി. അൻവർ.